നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് മുപ്പത് വർഷം പിന്നിടുന്നു. മാറ്റി നിർത്തപ്പെട്ട മനുഷ്യ ജീവിതാനുഭവങ്ങൾക്ക് മഷി പുരട്ടിയ മലയാളത്തിന്റെ വേറിട്ട കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളിലെ കഥാപാത്രങ്ങൾ വേഷപ്പകർച്ചയോടെ അവതരിപ്പിച്ച് വിദ്യാർത്ഥികൾ. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിലാണ് ബഷീർ കഥയും കാലവും എന്ന പേരിൽ പരിപാടി ഒരുക്കിയത്.
എഴുത്തുകാരനെന്ന നിലയിലും അദ്ദേഹം പ്രശസ്തനായി. കായ് അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും ആറ് മക്കളിൽ
നാരായണി, നമ്മൾ ഏതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
അങ്ങനെയാണോ? എനിക്ക് ഒരു റോസാച്ചെടി തരുമോ?
കരുത്തുറ്റ ജീവിതാനുഭവങ്ങളെ കഥയാക്കിയ ബഷീറിന്റെ കഥകളിലെ കഥാപാത്രങ്ങളെ തനിമ ചോരാതെയാണ് വിദ്യാർത്ഥികൾ കൂട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനാചരണത്തിൽ ബഷീർ കഥകളും കഥാപാത്രങ്ങളും വിദ്യാലയമുറ്റത്ത് നിറഞ്ഞു. കഥാകാരന്റെ കഥകൾക്ക് ദൃശ്യാവിഷ്കാരം നടത്തിയും കഥാപാത്രങ്ങൾക്ക് വേഷപ്പകർച്ച നൽകിയും ബേപ്പൂർ സുൽത്താന്റെ കഥകളുടെ വായനാനുഭവങ്ങൾ വിദ്യാർത്ഥികൾ പങ്കുവച്ചു. ബാല്യകാല സഖിയിലെ സുഹറയും മജീദും പാത്തുമ്മയുടെ ആടിലെ അബ്ദുൾ ഖാദറും ഹനീഫയും ഇന്റെ ഉപ്പൂപ്പാക്കൊരാനുണ്ടായിരുന്നു എന്ന നോവലിലെ കുഞ്ഞിപ്പാത്തുമ്മയും കുഞ്ഞിത്താച്ചുമ്മയും ആനവാരി രാമൻ നായരും എട്ടുകാലി മമ്മൂഞ്ഞും വായനാരസങ്ങളിൽ നിറഞ്ഞുനിന്ന കഥാപാത്രങ്ങളെയാണ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിലാണ് ബഷീർ കഥയും കാലവും എന്ന പേരിൽ പരിപാടി ഒരുക്കിയത്. ബഷീർ കഥാപാത്രങ്ങളുടെ ചിത്രപ്രദർശനം, കഥാപാത്രങ്ങളുടെ കഥയും ദൃശ്യാവിഷ്കാരം, ബഷീർ സാഹിത്യ ക്വിസ്, ബഷീർ കഥകളുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ തുടങ്ങിയവ ഒരാഴിയിലെ ബഷീർ കഥയും കാലവും എന്ന സാഹിത്യ പരിപാടിയുടെ ഭാഗമായി നടക്കും. ദിനാചരണത്തിന്റെ ഭാഗമായി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിനെ ആസ്പദമാക്കി വിദ്യാരംഗം ക്ലബ് അംഗങ്ങൾ അവതരിപ്പിച്ച സ്കിറ്റിൽ വൈക്കം മുഹമ്മദ് ബഷീറായി മുഹമ്മദ് റിഷാനും പാത്തുമ്മയായി സന സാമറും വേഷമിട്ടു. വിദ്യാരംഗം ക്ലബ് കൺവീനർ സുജന പ്രദീപ് സി ടി, നൂർജഹാൻ ഫൗണിഷ, ലത്തീഫ്, അർഷാദ്, റഹീജ, ഫാത്തിമ സൈദ തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Paravanna.